Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Wandoor പാലക്കാട്ടുകുന്നിലെ 4 saint പ്രദേശത്ത് താമസിക്കുന്ന കുടുംബങ്ങൾക്ക് അനുവാദ പത്രികയും പട്ടയവും ലഭിക്കാനുള്ള വഴി തെളിയുന്നു. വിഷയം ചർച്ച ചെയ്യാൻ എ പി അനിൽകുമാർ MLAയുടെ നേതൃത്വത്തിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ യോഗം ചേർന്നു. വർഷങ്ങളായുള്ള പ്രദേശവാസികളുടെ ആവശ്യത്തിനാണ് ഇതോടെ പ്രതീക്ഷയേറുന്നത്. 1986-ലാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി 88 കുടുംബങ്ങൾക്ക് 4 സെന്റ് സ്ഥലം വീതം വീട് നിർമ്മിക്കുവാനായി അനുവദിച്ചത്. സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാത്ത അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തിയാണ് സ്ഥലം അനുവദിച്ചിരുന്നത്. ഇവരിൽ പലർക്കും ഗ്രാമപഞ്ചായത്ത് അനുവാദ പത്രികയും നൽകിയിരുന്നു. എന്നാൽ പലരും സ്ഥലം കൈമാറ്റം ചെയ്ത് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പുതിയ താമസക്കാരായി. വ്യക്തികൾ തമ്മിലുണ്ടാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് പലരും സ്ഥലം കൈമാറിയത്. നിലവിൽ വർഷങ്ങളായി 100-ലധികം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗം പേർക്കും ഗ്രാമപഞ്ചായത്തിന്റെ അനുവാദ പത്രികയില്ല. സ്ഥലത്തിന് പട്ടയം ലഭിക്കുന്നതിനുൾപ്പെടെ ഒട്ടേറെ കാര്യങ്ങൾക്കാണ് അനുവാദ പത്രിക ആവശ്യമായി വരുന്നത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്താൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂവെന്നാണ് നാട്ടുകാർ പറയുന്നത്. വർഷങ്ങളായി ഈ ആവശ്യമുന്നയിച്ചിട്ടും വിഷയത്തിന് പരിഹാരമുണ്ടായിരുന്നില്ല. അനുവാദ പത്രിക നൽകുന്നതിനായി ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ 2022-ൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായി പ്രസ്തുത കുടുംബങ്ങളുടെ സ്ഥലം പരിശോധിച്ച് പ്ലോട്ട് തിരിച്ച് സ്കെച്ചും പ്ലാനും തയ്യാറാക്കുവാൻ വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം നൽകുകയും ഇത് പൂർത്തിയാക്കുകയും ചെയ്തിട്ടുമുണ്ട്. ഇനി അനുവാദ പത്രിക നൽകുവാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കണം. ഇതിനായി ഈ മാസം 4-ന് ഗ്രാമപഞ്ചായത്ത് അംഗം വി ജ്യോതിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും നിവേദനം നൽകിയിരുന്നു. ഇതിനു പിന്നാലെ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മലും വിഷയത്തിലിടപെട്ട് ഗ്രാമപഞ്ചായത്തിന് നിവേദനം നൽകി. ഇത് വാർത്തയായതോടെയാണ് എ പി അനിൽകുമാർ MLAയുടെ ഇടപെടലുണ്ടായത്. തുടർന്ന് രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം വിളിച്ചു ചേർക്കുകയായിരുന്നു. യോഗ തീരുമാനപ്രകാരം ഓഗസ്റ്റ് 10-ന് മുൻപായി പ്രസ്തുത സ്ഥലത്ത് താമസിക്കുന്ന കുടുംബങ്ങളിൽ ആർക്കൊക്കെയാണ് അനുവാദ പത്രികയും മറ്റ് അനുബന്ധ രേഖകളും ഉള്ളതെന്ന് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പരിശോധിക്കും. തുടർന്ന് ഓഗസ്റ്റ് 12-ന് വീണ്ടും യോഗം ചേരുകയും രേഖകളില്ലാത്ത കുടുംബങ്ങൾക്ക് എന്തെല്ലാം രേഖകളാണ് ആവശ്യമായതെന്നും ഇതിനായി എന്ത് നടപടികളാണ് അടുത്ത ഘട്ടമായി സ്വീകരിക്കേണ്ടതെന്നും ചർച്ച ചെയ്യും. ഈ യോഗത്തിലെടുക്കുന്ന തീരുമാനപ്രകാരം പ്രസ്തുത കുടുംബങ്ങൾക്ക് ആവശ്യമായ രേഖകൾ ലഭ്യമാക്കുന്നതിനായി നടപടികൾ സ്വീകരിക്കുമെന്ന് യോഗത്തിന് ശേഷം MLA വ്യക്തമാക്കി.
അപ്പോൾ ഭൂമി അർഹതപ്പെട്ട താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അത് ലഭ്യമാക്കാനുള്ള നടപടികൾ ആരംഭിക്കണമെന്ന് ഇന്നത്തെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെയും പഞ്ചായത്ത് അംഗങ്ങളുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗത്തിൽ തീരുമാനമായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവിടെ താമസിക്കുന്ന ആളുകൾ ആരൊക്കെയാണ്, അവർക്ക് ആർക്കൊക്കെയാണ് സ്വന്തമായി ഭൂമിയും അവരുടെ ഭൂമിക്ക് അവകാശ പത്രികയോ അനുബന്ധ രേഖകളോ ഉള്ളത് എന്നുള്ളതും അതില്ലാത്ത എത്ര കുടുംബങ്ങൾ ഉണ്ട് എന്നുള്ളതിനൊക്കെ ഒരു പരിശോധന ഈ വരുന്ന ആഗസ്റ്റ് 10-ാം തീയതിക്ക് മുമ്പായിട്ട് പഞ്ചായത്ത് ഭരണസമിതി റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ നടത്താൻ ഇന്ന് തീരുമാനിച്ചു. ആ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ 10-ാം തീയതിക്ക് മുമ്പായിട്ട് എത്ര പേർക്ക് കൈവശ രേഖയുണ്ട് അല്ലെങ്കിൽ ആധാരമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ഇല്ലാത്തവർക്ക് ഭൂമിയുടെ കൈവശ രേഖയും അനുബന്ധ പട്ടയം ഉൾപ്പെടെയുള്ള രേഖകൾ എങ്ങനെ നൽകാം എന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ 12-ാം തീയതി തന്നെ യോഗം ചേരുവാനും തീരുമാനിച്ചു.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president P Siddique, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ V Jyothi, E Thasniya, Nilambur land tahsildar A Jayasree, assistant tahsildar K Sarithakumari, Wandoor village officer P Rajeev Kumar, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി മുഹമ്മദ് അബ്ദുൽ ലത്തീഫ്, മുൻ ഗ്രാമപഞ്ചായത്ത് president V A K Thangal, CPM area secretary V Muhammad Razak, Congress മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി, മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.